ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് നല്ല മഴയൊക്കെയാണ്. സ്കൂളിനൊക്കെ എല്ലാവർക്കും അവധിയാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്ക് കോട്ടയം ഡിസ്ട്രിക്റ്റിൽ നിന്ന് അവധിയാണ്. അപ്പം മഴയത്ത് അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാനൊരു സാധനം കണ്ടത്. നമുക്ക് കാണിച്ചു തരാം, നിങ്ങളെ കൂടെ കാണിച്ചു തരാം. ഇതാണ് ഇത് നമ്മുടെ വീടിന്റെ കണ്ടോ ഒരു സൈഡാണ്. ഇതിൽ ഇങ്ങനെ ഈ മഴ നന്നായിട്ട് പെയ്യുമ്പോൾ ഉറവ നന്നായിട്ട് വരും. അതാണ് ദേ ഇത് കണ്ടോ കാണുന്നത്, കണ്ടോ വെള്ളം നന്നായിട്ട് ഒഴുകും. ഇതൊരു മഴ തീർന്നൊരു 2 ദിവസത്തേക്ക് ഇങ്ങനെ വെള്ളം പോവും. അപ്പൊ നമുക്കൊരു മത്തങ്ങ ദേ ഇതുവഴി പോയ വള്ളിയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എടുത്തു വെച്ചതാണ്. ഇനിയും ഈ വെള്ളം ഒഴുകുന്നതാണ് ഇതിനകത്ത് കിടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ മത്തങ്ങയൊക്കെ നോക്കി വന്നപ്പോഴാണ് ഞാൻ വേറൊരു സാധനം കണ്ടത്. അപ്പം അത് നിങ്ങൾ ഞാൻ എന്താണ് കാണിക്കാൻ, നന്നായിട്ട് സൂം ചെയ്താൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. കാരണം ഇവിടെ ഇച്ചിരി മരങ്ങളും ഒക്കെ നിൽക്കുവാണ്. കണ്ടോ, നല്ല കൂണ് കിളുത്ത് മുട്ടിട്ട് വന്നേക്കുവാണേ. വിരിഞ്ഞിട്ടില്ല, വൈകുന്നേരം ആകുമ്പോഴേക്കേ വിരിയുള്ളൂ. നിങ്ങൾ ശരിക്കും നോക്കിയാൽ കാണാൻ കണ്ടോ, അങ്ങനെ 2-3 സ്ഥലത്തായിട്ടുണ്ട്. ഇപ്പൊ ഞാൻ അകത്തോട്ട് കേറുന്നില്ല, കേറി കഴിഞ്ഞാലും നമുക്കത് വിരിഞ്ഞിട്ടില്ല. അപ്പം വൈകുന്നേരം ആകുമ്പോഴേക്കും നമുക്കത് വിരിയും. അപ്പം ഞാൻ പറിക്കുമ്പോ കാണിക്കാം. കറക്റ്റ് സമയത്ത് ഞങ്ങളത് കണ്ടു. നല്ല മൊട്ടിട്ട് നിൽക്കുവാണ്. ഇനി അത് അതിന്റെ അകത്തോട്ടൊക്കെ അവിടെ ഇവിടെയായിട്ടൊക്കെ ഉണ്ട്. നമ്മളത് വൈകുന്നേരം നമുക്ക് പറിക്കാം. അപ്പോഴേക്കും നന്നായിട്ട് അത് വിരിയും. ഇനി ബാക്കി നമുക്ക് വൈകുന്നേരം എടുക്കാം. നമ്മുടെ കൂണിതാ നമുക്ക് കിട്ടി. കണ്ടോ, ഇത് കറക്റ്റ് നമ്മൾ ഇന്നലെ 2-3 എണ്ണം വിരിഞ്ഞായിരുന്നു. അത് നമ്മൾ പറിച്ചു. അത് നമ്മൾ പറിച്ച് ഇതിന്റെ ഇത് തൊലിയൊക്കെ കളഞ്ഞ് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചേക്കും. അപ്പൊ അത് വിരിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പൊ നമ്മൾ വിരിഞ്ഞത് ഇന്നാണ് പറിച്ച് ചെയ്ത് കണ്ടോ, ഇതൊരു മൊട്ടായിട്ട് നിൽക്കുക. ഇത് വിരിഞ്ഞിട്ടില്ല. ഇത് പറിക്കാൻ നിൽക്കുമ്പോഴേക്കും നമ്മുടെ മറ്റേതെല്ലാം പോവും. അപ്പം പിന്നെ നമ്മൾ ഒന്നിച്ചിങ്ങ് പറിച്ചു.